ടു കെ അത് ഇത് ഇപ്പൊ ഇത് കുലസ്ത്രീ ചമയുന്നതാന്ന് തോന്നിയാലും പ്രശ്നമില്ല, വസന്തങ്ങളാന്ന് പറഞ്ഞാലും ഒരു കോപ്പുമില്ല ഇവിടെ. പറയാനുള്ളത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ആ വസന്തങ്ങളൊക്കെ ആയിരുന്ന സമയത്തുണ്ടല്ലോ ഒരു നന്മയുണ്ടായിരുന്നു മനുഷ്യർക്ക്. ഏഹ് ഒരിടയ്ക്കത്തെ ട്രെൻഡ് അല്ലായിരുന്നോ കലിപ്പനും കാന്താരിയും. ഇങ്ങനെയുള്ള വാർത്തകൾ വരുമ്പോൾ ഈ മരണപ്പെട്ടു പോയ ആളുകളോട് നമുക്ക് ഒരു സഹതാപവും തോന്നുന്നില്ല എന്നുള്ളതാണ്. അതിന് അതെന്തൊരു കഷ്ടമാണെന്ന് ഓർത്ത് നോക്കി. ഏ പത്തൊമ്പത് വയസ്സ് അല്ലെങ്കിൽ ചെറിയ പ്രായമോ വലിയ പ്രായമോ ഒരാൾ മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ നമുക്കതിൽ വലിയ ദുഃഖമൊന്നും തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ അതിനേക്കാൾ വലിയൊരു കഷ്ടം ആ നഷ്ടപ്പെട്ടു പോയ ജീവന് സംഭവിക്കാനുണ്ടോ?
Hi guys, welcome back. കഴിഞ്ഞ ദിവസം എനിക്കൊരു ആക്സിഡന്റ് ഉണ്ടായി. ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ പത്തനംതിട്ടയിൽ സെക്കൻഡ് ഷോ കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്കാണ് പത്തനംതിട്ട വെച്ച് ആക്സിഡന്റ് ആവുന്നത്. ഒരു പട്ടി കുറുക്കിയാടിയതാണ്. ഞങ്ങൾ വലിയ സ്പീഡിലൊന്നും ആയിരുന്നില്ല, ഒരു നാൽപ്പത് കിലോമീറ്റർ സംതിങ് എന്തോ ആ ഒരു സ്പീഡിൽ ആയിരുന്നു ഞങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് വലിയ കുഴപ്പങ്ങളൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആ ഒരു സമയത്ത് വീഴ്ചയുടെ ആഘാതത്തിൽ നമ്മുടെ കൂട്ടുകാരൻ്റെ താടിയുടെ ഇവിടെ കുറേ സ്റ്റിച്ചൊക്കെ ഇടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അവൻ്റെ മുഖത്തെ കുറച്ച് പെയിൻറ്റ് പോയി, എൻ്റെയും കുറച്ച് പെയിൻറ്റ് പോയി. ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേക്കിന് എനിക്ക് ഉള്ളിലെ നെഞ്ചിനൊക്കെ ഭയങ്കര വേദന കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഇന്റേണൽ ബ്ലീഡിംഗ് ഒക്കെ ആവുമെന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. പിന്നീട് ഡോക്ടർ സി ടി സ്കാൻ ഒക്കെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സി ടി സ്കാൻ ഒക്കെ എടുത്ത് വന്നതിന് ശേഷം ഡോക്ടർ പറഞ്ഞു, മോനെ ഫ്രാക്ചറോ കാര്യങ്ങളൊന്നുമില്ല, പേടിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഈ സമയം ഇത്രയായിട്ടും എൻ്റെ വേദന മാറിയിട്ടില്ല. അതിന് കുറേ പെയിൻ കില്ലറോ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ എഴുതി തന്നിട്ട് അതുപോലെ വേദന കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിവിടെ പറഞ്ഞതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഈ ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന ടൈമിലാണ് ശീതളസം ചാനലിനെ പറ്റിയിട്ട് സംസാരിച്ചത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ആ ചിത്രപ്രിയ ആ മരിച്ചുപോയ ആ ഒരു പെൺകുട്ടിനെ പറ്റിയിട്ട് നമ്മൾ രണ്ട് ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. മീഡിയാസിനകത്ത് പറഞ്ഞ പോലെ ആയിരുന്നില്ല. അവനൊരു സൈക്കോ ആണ്. ഒരു വർഷത്തോളമായിട്ട് അവർ ബ്രേക്കപ്പ് ആയിട്ട് നിൽക്കുകയായിരുന്നു. അവൻ നിരന്തരമായിട്ട് അല്ലെന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടീനെ ശല്യം ചെയ്തുകൊണ്ടായിരുന്നു അവൻ അത്ര ഇതായിട്ടായിരുന്നു അവൻ നിന്നിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പം ആ ഒരു പെൺകുട്ടിയുടെ ആ ഒരു കേസിൽ നമ്മളെല്ലാം സങ്കടം ഖേദമൊക്കെ നമ്മൾ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനകത്ത് ശീതളസം ചാനലിലെ പുള്ളിക്കാരി വന്ന് പറഞ്ഞേക്കുന്ന സാധനങ്ങൾ, ഒന്നാമത്തെ കാര്യം മീഡിയാസ് പറഞ്ഞേക്കുന്ന പല കാര്യങ്ങളും തെറ്റിദ്ധരിക്കപ്പെട്ട് പോയേക്കാം, അത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ അതല്ലാതെ ജനറലൈസ് ചെയ്ത് പറഞ്ഞേക്കുന്ന കുറച്ച് സാധനമുണ്ട്. അപ്പം ഞാൻ അന്നേരം ഇങ്ങനെ ആലോചിച്ച്, ശീതളസം ചാനലിൽ കഴിഞ്ഞ ദിവസം ഈ ഒരു ആക്സിഡന്റ് പറ്റിയിട്ട് ഞാനിപ്പോൾ ചത്തുപോയി എന്ന് നിങ്ങൾ വിചാരിക്കുക. അങ്ങനെ ചത്തുപോയിരുന്നെങ്കിൽ ആ ചാനലിൽ വരുന്ന വാർത്ത എങ്ങനെയായിരിക്കും? അവൻ ചാവേണ്ടതാണ്, എന്തുകൊണ്ട്? അവൻ ഒരു ടു കെ കിഡായതുകൊണ്ട്. അവൻ ചാവേണ്ടതാണ്, എന്തുകൊണ്ട്? റോഡിൽ കൂടെ പോയ ഒരു പാവം പിടിച്ചൊരു പട്ടിനെ വണ്ടി ഇടിച്ച് കയറ്റിയേക്കുന്ന ഒരു ടു കെ കിഡായതുകൊണ്ട് അവൻ ചാവേണ്ടതാണ്. അപ്പോഴും ആ പട്ടി ഇങ്ങോട്ട് വന്ന് കുറുക്കി ആടിയതാണെന്ന് ആരും ആലോചിക്കണില്ല. പിന്നെ പറയാം അവൻ ചാവേണ്ടതാണ്, എന്തുകൊണ്ട്? നമ്മളെല്ലാവരും രാത്രി പുതച്ചു മൂടി കിടന്ന് ഉറങ്ങുന്ന ടൈമിൽ അവൻ സെക്കൻഡ് ഷോ കാണാൻ പോയേക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ രീതിയിലായിരിക്കും വരുമെന്നൊക്കെ ഞാനിങ്ങനെ ആലോചിച്ച് പോയി. ആൻഡ് ഈ വീഡിയോക്കകത്ത് പുള്ളിക്കാരുടെ അടുത്തുള്ള ശീതള സമാചാനലിലെ ചേച്ചിയുടെ അടുത്തുള്ള ഒരു ഹേറ്റ് അല്ല പറയുന്നത്. പുള്ളിക്കാരി പറയുന്ന അഭിപ്രായങ്ങളുള്ള വ്യത്യാസങ്ങളും അല്ലെങ്കിൽ ആ ഒരു ആശയത്തോട് യോജിക്കാൻ പറ്റാത്ത കുറച്ച് സാധനങ്ങളാണ്. ഇതെടുത്ത് പറഞ്ഞതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ഇതേ ആശയങ്ങളുമായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അവരുടെയൊക്കെ ഒരു റെപ്രസെൻറ്റേറ്റീവ് ആയിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു റെപ്രസെൻറ്റ് ചെയ്യുന്ന രീതിയിൽ ആ വീഡിയോയിലൂടെ പങ്കുവെക്കുന്ന ആശയങ്ങളെ എനിക്ക് തോന്നി എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. കാര്യം നാളെ ഇങ്ങനെ എനിക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ, അപ്പം ഞാനിതുപോലെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നാളെ എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരും ഉണ്ടാവില്ല, ടു കെ എന്നും പറഞ്ഞിട്ട് ഇതുപോലെ വന്ന് പറയുമെന്ന് നമുക്ക് പേടിച്ചുകൂടെ? അപ്പം അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വന്നിട്ട് എനിക്കെന്ത് ലോകത്തോട് പറയാനുള്ളത് ഇത് നിങ്ങൾ കേൾക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്താണെങ്കിലും പുള്ളിക്കാരി പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എനിക്ക് അത്ഭുതം തോന്നിയത്, ഫ്രണ്ട്സിന്റെ കൂടെ പോവുകയാണ്, പുറത്തു പോയിട്ട് വരാമെന്ന് പറഞ്ഞാണ് ഈ പെൺകുട്ടി വീട്ടിൽ നിന്ന് ശനിയാഴ്ച ഇറങ്ങിയതെന്ന് പറയുന്നു. ഈ സി സി ടി വി ദൃശ്യത്തിൽ കാണുന്നത് ഞായറാഴ്ച അതിരാവിലെ, അതായത് പാതിരാത്രി, നമ്മളെല്ലാവരും കിടന്ന് പുതച്ചു മൂടി കിടന്ന് ഉറങ്ങുന്ന സമയമുണ്ടല്ലോ, ഒന്ന് അൻപത്തി മൂന്ന്.
ഒന്നാമത്തെ കാര്യം, ഈ ഒരു C C T V visuals fake ആണ്. അതുകൊണ്ട് പുള്ളിക്കാരനെ നമുക്ക് തെറ്റി പറയാൻ പറ്റത്തില്ല, കാരണം മീഡിയാസ് നമ്മളോട്ട് എത്തിച്ചതാണ്, പുള്ളിക്കാരിയാണെങ്കിൽ സംസാരിച്ചത്. പക്ഷെ ഇതിൽ പറഞ്ഞേക്കുന്ന കാര്യം, സമയം കണ്ടില്ലേ, ഒന്ന് അൻപത്തി മൂന്ന്, പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്ന ടൈമാണോ? അതായത് അസമയം എന്നുള്ള സാധനമാണ് ഉദ്ദേശിക്കുന്നത്. മറ്റേ ക്യൂൺ സിനിമയ്ക്കകത്തുള്ള ഡയലോഗ് ഓർമ്മ വരുന്നത് ഏതാണ് ആ ഒരു അസമയം എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. കാര്യം ഇതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം നമുക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ കണ്ടോ, അസമയത്ത് അവൻ ഇറങ്ങി നടന്നു, അതുകൊണ്ടാണ് അവൻ അങ്ങനെ പറ്റിയത്, അവൻ അങ്ങനെ തന്നെ വരണം എന്നുള്ള രീതിയിലൊക്കെ തന്നെ ചിലപ്പോൾ ആളുകൾ പറയുമെന്നുള്ളൊരു പേടിയുണ്ടേ.
പത്തൊൻപത് വയസ്സുള്ള ഈ പെൺകുട്ടിയും ഇവളുടെ ആൺസുഹൃത്തായ ഇവളെ കൊല ചെയ്ത ആ അലനും മദ്യപിച്ചിരുന്നു. ഏവിയേഷന് പഠിക്കുന്ന കുട്ടിയാണ്, പത്തൊൻപത് വയസ്സേ ഉള്ളൂ. മദ്യപിച്ച് അതിനെ തുടർന്ന് ലക്കുകെട്ടുണ്ടായ വാക്ക് തർക്കത്തിനൊടുവിലാണ് ഇവൻ പെട്ടെന്നുണ്ടായ ഒരു ദേഷ്യത്തിന് തലയ്ക്കടിച്ച് കല്ലുകൊണ്ടടിച്ച് കൊന്നതെന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ തുടർച്ചയായിട്ടുണ്ടാകുന്നുണ്ട്. മാതാപിതാക്കൾ ചിന്തിക്കണം. ഒരുപാട് തവണയായി ഞാൻ തന്നെ ഇത് ആവർത്തിച്ച് ഈ വിഷയം സംസാരിച്ചിട്ടുണ്ട്. മക്കൾ എവിടെ പോകുന്നു, ആരൊക്കെയാണ് അവരുടെ സുഹൃത്തുക്കൾ, എന്തൊക്കെയാണ് അവർ ചെയ്യുന്നതെന്ന് മാതാപിതാക്കൾ ഇനിയും അന്വേഷിക്കാതിരുന്നാൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളുടെ മക്കളുടെ ശവശരീരങ്ങൾ തുടർച്ചയായിട്ട് കാണുന്ന ഒരു അന്തരീക്ഷം കേരളത്തിൽ ഇനിയും ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
വളരെ നല്ലൊരു കാര്യം തന്നെയാണ് പുള്ളിക്കാരി ഇവിടെ പറഞ്ഞേക്കുന്നത്. മാതാപിതാക്കൾ സ്വന്തം കുട്ടികളെ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം, അല്ലെങ്കിൽ ശ്രദ്ധ കൊടുത്ത് അവരുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുന്നത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ അങ്ങനെ ശ്രദ്ധ കൊടുക്കുമ്പം അവരെ കുട്ടികളെ ഒരു അടിമകളാക്കി നിർത്തുന്ന രീതിയിലോട്ടൊന്നും കാര്യങ്ങൾ പോകാണ്ടിരിക്കുക എന്നുള്ളത് മാത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ആൻഡ് ഈ വീഡിയോ ഒക്കെ തുടനീളം പുള്ളിക്കാരി അങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്, വളരെ നല്ലത് തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് കൂട്ടിച്ചേർത്ത് പറയുന്ന മറ്റ് ചില കാര്യങ്ങളുണ്ട്, അതിനോടാണ് നമുക്ക് യോജിക്കാൻ പറ്റാത്തത്.
ആണും പെണ്ണും ഒന്നും മിണ്ടിയാലെന്താ, ഒരു പ്രശ്നവും ഇല്ല. ആണും പെണ്ണും മിണ്ടിക്കോട്ടെ, അവർ മിണ്ടി തന്നെ വളരണം. ഓപ്പോസിറ്റ് സെക്സിനെ കുറിച്ച് കൃത്യമായിട്ടൊരു ധാരണ ഓരോ കുട്ടിക്കും ഉണ്ടായിരിക്കണം, അതൊക്കെ കറക്റ്റാണ്. പക്ഷെ കൂട്ടുകൂടുന്നത് അത് ഒരേ സെക്സിൽപ്പെട്ട ആളുകളായിക്കോട്ടെ, ഓപ്പോസിറ്റ് സെക്സിൽപ്പെട്ട ആളുകളായിക്കൊള്ളട്ടെ, ഒരുമിച്ചിരുന്ന് ലഹരി ഉപയോഗിക്കാനോ കള്ളു കുടിക്കാനോ കാമിക്കാനോ കാമലീലകളിൽ പബ്ലിക് സ്ഥലങ്ങളിൽ ചെന്നിരുന്ന് ഏർപ്പെടാനോ ഒന്നും അല്ല ആ സൗഹൃദം. ഈ സൗഹൃദം എന്തിനു വേണ്ടിയാണ് എന്നുള്ള ഒരു ബോധം കൂടി ഉണ്ടാവണം. ആൺ സുഹൃത്ത് ആൺ സുഹൃത്ത്, പെൺ സുഹൃത്ത് പെൺ സുഹൃത്ത്, ഇതെന്താ ഇതെന്താ ഈ വിശേഷണം? ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് വന്ന വിശേഷണമാണ്. സുഹൃത്താണെങ്കിൽ സുഹൃത്ത് എന്ന് പറയുക, അല്ലാതെ ആരും അറിയാതെ ഒരുത്തിയുടെയോ ഒരുത്തന്റെയോ കാമം ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് കൂടെ കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയെ സുഹൃത്ത് എന്നൊരു പേരിട്ട് വിളിക്കരുതെന്നൊരു അപേക്ഷയുണ്ട്. ആ ഒരു സുഹൃത്ത് എന്നുള്ള ഒരു വാക്കിനും ആ ഒരു വികാരത്തിനും ഒക്കെ ഒരു ഇത്തിരി വിലയുള്ളതാണ്.
ഈ ഒരു പെൺകുട്ടി മദ്യപിക്കുന്നതിൻ്റെ ഒരു സീനെ പറ്റിയിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചിരുന്നു. അതിൻ്റെ ഒരു സുഹൃത്ത് തന്നെ വന്ന് പറയുന്നുണ്ടായിരുന്നു, പലരും ഇതുപോലെ മദ്യപിക്കുന്നതൊക്കെ ഫോട്ടോസൊക്കെ സ്റ്റോറി ഇടുമ്പോൾ എന്നെ ഒന്ന് മെൻഷൻ അടിക്കണേ എന്നുള്ള രീതിയിൽ പറയുന്നൊരു സംഭവമാണ്. എങ്കിലത് വിട്ടേക്ക്, ഇത് ജനറലൈസ് ചെയ്ത് പറഞ്ഞേക്കുന്ന സാധനമായതുകൊണ്ട് ജനറലായിട്ട് തന്നെ നമുക്ക് പറയാം. നമ്മുടെ നാട്ടിൽ ഈ മദ്യം എന്ന് പറയുന്നത് ലീഗലായിട്ടുള്ളൊരു സാധനമാണ്. ഇത് മദ്യത്തിന്റെ പേരും പറഞ്ഞുള്ള നിയമങ്ങൾ എന്താണെന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മദ്യപിച്ച് വാഹനം ഓടിക്കാൻ പാടില്ല, പ്രായപൂർത്തിയാവാത്തവർക്ക് ഇത് കൊടുക്കാൻ പാടില്ല, പിന്നെ മദ്യപിച്ചുകൊണ്ട് ഇന്ന സ്ഥലത്ത് പൊതുസ്ഥലങ്ങളിൽ ബുദ്ധിമുട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ പാടില്ല, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. പൊതുസ്ഥലത്ത് നിന്ന് മദ്യപിക്കാൻ പാടില്ല, ഇങ്ങനെ കുറേ നിയമങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഈ നിയമത്തിൽ എവിടെയും രണ്ട് സുഹൃത്തുക്കൾ ചേർന്നിരുന്ന് മദ്യപിക്കാൻ പാടില്ലെന്നും ആ സുഹൃത്തുക്കൾ ആണും പെണ്ണുമാവാൻ പാടില്ലെന്നും എവിടെയും പറഞ്ഞില്ല. സോ ആ ഒരു കാര്യത്തിൽ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അവർക്ക് ചെയ്യാം ചെയ്യാതിരിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, അവർ കാമിക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ ചെയ്യുന്നത്, അങ്ങനെയെങ്കിൽ അവരെ എങ്ങനെയാണ് സുഹൃത്തുക്കൾ എന്ന് വിളിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇവിടെ പല ആളുകളും ഇത്തരത്തിൽ ഫ്ലേർട്ട് ചെയ്യുകയോ സിറ്റുവേഷൻഷിപ്പിലൂടെ കടന്നു പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഒരു ലോങ് ടൈം റിലേഷൻഷിപ്പ് ഒന്നും നോക്കാതെ അല്ലെങ്കിൽ അങ്ങനെ ആഗ്രഹിക്കാതെ ഒരു ഷോർട്ട് ടൈം റിലേഷൻഷിപ്പിൽ പോകുന്ന പല ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. സി അതുകൊണ്ട് നമ്മുടെ നാട്ടിലുണ്ടാവുന്ന ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ റീസെൻ്റ് ആയിട്ട് കണ്ടിട്ടുണ്ടായിരിക്കും പല അമ്മാവന്മാരും കുറെ അപ്പപ്പന്മാരുടെയൊക്കെ ആണെങ്കിൽ ഇത്തരം ഞരമ്പത്തരൊക്കെ കാണിക്കുന്ന പല വീഡിയോസ്, പല പെൺകുട്ടികളെ അങ്ങോട്ട് കയറി പിടിക്കാൻ ശ്രമിക്കുന്നു. നമ്മൾ തന്നെ പല വിഷയങ്ങളെടുത്ത് വെച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ ചില സാധനങ്ങൾ എടുത്ത് വെളിയിലിടുന്നതും അതൊക്കെ പല ആളുകളും ഷൂട്ട് ചെയ്തിട്ട് പുറത്തോട്ട് കാണിക്കുമ്പോഴത്തേക്കിന് ആ പെൺകുട്ടീനെ ബ്ലെയിം ചെയ്യാനെ കൊണ്ടാണ് ഇവിടെ പല ആൾക്കാരും നോക്കുന്നത്. ഓക്കെ, അല്ലാതെ ആ പുന്നാരമൻ അവിടെ കാണിച്ചതിനെ പറ്റിയിട്ട് ആർക്കൊന്നും പറയാനില്ല. അപ്പോഴും ഈ പെൺകുട്ടീനെ അഗൻസ്റ്റ് പറഞ്ഞ ആ കാണിച്ചേക്കുന്നവനെ ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇത് ഞാൻ പറഞ്ഞത് ഇവിടെ ഇങ്ങനെ കൂടുതൽ ആൾക്കാരുടെ അല്ലെങ്കിൽ ഇങ്ങനെ കുറെ ഞരമ്പത്തരം കാണിക്കുന്ന ആൾക്കാരുടെ ഒരു സാധനം വരുമ്പോഴത്തേക്കിനും ഇതിൽ നിങ്ങൾക്ക് എത്ര ടു കെ കിഡ്സ് എന്ന് പറഞ്ഞ് ഈ മുദ്ര കുത്തുന്നുണ്ടല്ലോ, എത്ര ആൾക്കാരെ ഇതുപോലെ ടു കെ ആയിട്ടുള്ള ആൾക്കാർ ഇതുപോലെ ഞരമ്പത്തരം കാണിക്കുന്നവരെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഏഹ് അത് എന്തുകൊണ്ട് പറ്റണ അല്ലെങ്കിൽ കാണാൻ അധികമായിട്ട് സാധിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഈ ഒരു പീഡന കേസുകളുടെ കാര്യം പറഞ്ഞാൽ പോലും അതിൽ എന്തുകൊണ്ട് കൂടുതലായിട്ടും ടു കെ കിഡ്സ് കൂടുതലായിട്ട് വരുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പറയുന്ന സെക്ഷലി അവർ അത്രത്തോളം ഫ്രസ്ട്രേറ്റഡ് അല്ല. കാര്യം അവർ ഇതുപോലെ ഫ്ലേർട്ട് ചെയ്യുകയോ സിറ്റുവേഷൻഷിപ്പിലൂടെ ഒക്കെ കടന്നു പോകുമ്പോഴത്തേക്കിന് അവർക്ക് അങ്ങനെ ഒരു കടന്നാക്രമിച്ച ആ ഒരു സംഭവത്തിന്റെ കാര്യമൊന്നുമില്ല.
ആരെങ്കിലും ഈ സമയത്ത് പുറത്തിറങ്ങി നടന്നൂടെ? നൈറ്റ് ലൈഫ് ആഘോഷിച്ചൂടെ? ആഘോഷിച്ചോ, അതിനതിന്റെ രീതികളില്ലേ?
അത് നൈറ്റ് ലൈഫ് നിങ്ങൾ ആഘോഷിച്ചോളൂ, പക്ഷെ അതിന് അതിൻ്റെ രീതികളില്ലേ? എന്താണ് അതിൻ്റെ രീതി? പ്ലീസ് ദയവ് ചെയ്ത് അതൊന്ന് പറഞ്ഞു തരണം. കൃത്യമായിട്ട് പറഞ്ഞു തന്ന ആ രീതിക്കനുസരിച്ച് നമുക്കെല്ലാവർക്കും നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാവുന്നതാണ്.
നിസാരം, ചിലപ്പോ ഒരു നിസാര കാര്യത്തിന്റെ പേരിലായിരിക്കും തർക്കം ഉണ്ടായത്. ഇനി എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവന്റെയും ജീവിതം പോയി, അവളുടെയും ജീവിതം പോയി. ഈ ആൺ സുഹൃത്ത് എന്ന് പറഞ്ഞ കാറ്റഗറി വരുന്നവന്മാര് ചെയ്യുന്നതാണ് ഈ ഈ വക സംഭവങ്ങൾ. എന്താ, എപ്പോ ദേഷ്യം വന്നോ അന്നേരം അങ്ങ് തലക്കടിച്ച് കൊന്നേക്കും, അല്ലെങ്കിൽ വിഷം കൊടുത്തങ്ങ് കൊന്നേക്കും, അല്ലെങ്കിൽ കുത്തി കൊന്നേക്കും. ഇതൊക്കെ ആൺ സുഹൃത്തിന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാ. ഈ സംഭവങ്ങൾ ആവർത്തിക്കും തോറും കുറെ അധികം ആളുകൾ ഇതിനെ അങ്ങ് പിന്തുടർന്നുകൊണ്ടേയിരിക്കുക, ഇതൊരു മാതൃകയാക്കിക്കൊണ്ടേയിരിക്കുക. ഇങ്ങനെയുള്ള വിശേഷണങ്ങൾ തന്നെ ഇല്ലാതാക്കണം. അതിന് കോടതി എന്തെങ്കിലും മുൻകൈ എടുക്കണം. ഇതാരെ ഈ ആൺ സുഹൃത്തെന്ന് ഞങ്ങൾക്കാർക്കും മനസ്സിലാവുന്നില്ല.
അതായത് കോടതി മുൻകൈ എടുക്കേണ്ടുന്നത് ഈ ആൺ സുഹൃത്ത് എന്ന് പറഞ്ഞ് വിളിക്കുന്ന ഈ ഒരു സംബോധന ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? അല്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് ഇവന്മാർ ഇങ്ങനെ ഈ ഒരു കാര്യം ചെയ്യുമ്പോഴത്തേക്കിന് മാതൃകാപരമായിട്ടുള്ളൊരു ശിക്ഷയല്ലേ ഇവിടെ നടപ്പാക്കേണ്ടത്? അല്ലാതെ ഈ ആൺ സുഹൃത്ത് എന്ന് പറയുന്ന ഈ ഒരു വിളി ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണോ കോടതി ചെയ്യേണ്ടുന്നത്? ഏഹ് ഒരുത്തന് മാതൃകാപരമായിട്ടുള്ള വളരെ എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു ഇരയാക്കപ്പെടുന്ന ആരാണോ അയാൾക്കൊരു ജസ്റ്റിസ് വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളൊരു കാര്യം നമ്മുടെ നാട്ടിൽ ഈ കോടതിയിൽ നിന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ ഇനി ഒരിക്കൽ പോലും ഇങ്ങനൊരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇങ്ങനൊരു കാര്യം ചെയ്യുന്നതിനെ പറ്റി അവൻ ചിന്തിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് മുൻപ് ഇതുപോലെ ചെയ്തേക്കുന്ന ഒരുത്തന് കിട്ടിയേക്കുന്ന ശിക്ഷ എന്താണോ അത് ആലോചിച്ച് അവൻ പേടിച്ച് രണ്ട് രാത്രി കട്ടിലെ കിടന്ന് മുള്ളണം. അങ്ങനൊരു മാറ്റം വന്നുള്ള ശിക്ഷാവിധി കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ സംഭവിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഈ ആളുകളുടെ ഈ ആൺ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ജനറലൈസ് ചെയ്ത് പറയുന്നല്ലോ, അപ്പൊ അങ്ങനെയുള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ള സംഭവങ്ങൾ ഇല്ലാണ്ടാവൂലേ? ഏഹ് അല്ലാതെ ഈ ആൺ സുഹൃത്ത് എന്ന് പറയുന്ന സംബോധനയല്ലല്ലോ മാറ്റേണ്ടുന്നത്. ഏഹ് പിന്നെ എല്ലാവരെയും പറയുമ്പോഴത്തേക്കിന് എല്ലാ ആൺ സുഹൃത്തുക്കളും ഇങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരു പെൺകുട്ടികളും ജീവനോടെ ഉണ്ടാവില്ലല്ലോ. ഏഹ് ടു കെ എന്ന് പറഞ്ഞ് നിങ്ങൾ ഇങ്ങനെ ബ്ലെയിം ചെയ്യുമ്പോൾ നാട്ടിലെ ഒരു പെൺകുട്ടികളും ജീവനോടെ ഉണ്ടാവത്തില്ല. കാരണം എന്താ? ബാക്കിയുള്ള എല്ലാ ആൺ സുഹൃത്തുക്കളല്ലേ? ഏഹ് ആൺ സുഹൃത്തുക്കളാണെന്നും പറഞ്ഞുകൊണ്ട് റിലേഷൻഷിപ്പ് ഉള്ള എല്ലാ പെൺകുട്ടികളും നാട്ടിലും മരണപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ ജനറലൈസ് ചെയ്ത് ദയവായിട്ട് പറയാണ്ടിരിക്കുക.
ഇതെന്തോന്ന് ഇത്? ഓ പ്രേമം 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 എന്ന് പറഞ്ഞുകൊണ്ട് നടക്കും. ഞങ്ങൾ പ്രേമിക്കുന്നത് തെറ്റാണോ? പ്രേമിക്കുന്ന എവിടെ തെറ്റ്? പ്രേമിക്കണം, പ്രേമമായിരിക്കണം അത്. പ്രേമം എന്താണെന്ന് അറിയാത്ത പ്രായത്തിൽ അതെന്താണെന്ന് തിരിച്ചറിയാനുള്ള ഒരു ബോധം ആ ഒരു ലെവലിലേക്ക് മസ്തിഷ്കം ഒന്ന് വികസിക്കുന്നതിന് മുൻപേ എടുത്ത് ചാടുകയാണ്. അന്ധമായ പ്രേമം. ഉം.
ഒരുത്തൻ ഇതൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് വല്ലാതെ എനിക്ക് സമ്മർദ്ദം കൂടും. പിന്നെ പറയുന്ന ഭാഷ മാറിപ്പോവും ചിലപ്പോ. എവിടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി പിടിച്ച് സുഖിക്കുന്നതിന്റെ പേരാണോ പ്രേമം? ആണോ? അതോ ഫോണിൽ പാതിരാത്രി മുഴുവൻ രാത്രി ഇന്നില്ല പകലെന്നില്ലാതെ പഠനോ ഇല്ല ജോലിക്കും പോകാതിരുന്ന് ഫോൺ സെക്സ്, ഏഹ് അതാണോ പ്രേമം? അതാണ് പ്രേമം എന്നാണോ തെറ്റിദ്ധരിക്കുന്നത്?
പിന്നെ എന്താണ് പ്രേമം? പ്ലീസ് ദയവ് ചെയ്ത് നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ? കാര്യം എന്ന് വെച്ചാൽ ഫോണിൻ്റെ കാര്യമൊക്കെ പറയുമ്പോഴത്തേക്കിന് ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുന്നേ ഇതുപോലെ ഫോണിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കിന് അന്ന് ഇവിടെ കുറേ പ്രണയിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അവർക്കൊന്നും ഫോൺ ഇല്ലാത്തത് കൊണ്ടാണ്. ഇല്ലായിരുന്നെങ്കിൽ ആ കാലത്ത് ഇപ്പം ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ഞങ്ങളെല്ലാം ഞങ്ങൾക്കൊരു സുവർണ്ണ കാലഘട്ടം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ, അപ്പോൾ ആ കാലഘട്ടത്തിൽ ഫോൺ ഇല്ലാത്തതുകൊണ്ടാണ്. ഫോൺ ഇല്ലെങ്കിൽ എന്താണ് അവിടെ കുറ്റിക്കാടുകളിലും പല പുൽമേടുകളിലൊക്കെ പല കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടില്ലേ? അപ്പോൾ പ്രേമം എന്നൊക്കെ പറയുമ്പോൾ അല്ല, ഈ കല്യാണം കഴിച്ചിട്ട് ഈ പ്രേമിക്കുന്ന എന്തിനാണ്? കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. കല്യാണം കഴിച്ചിട്ട് ഫസ്റ്റ് നൈറ്റ് പിന്നീട് അവർ ഒരുമിച്ച് ജീവിക്കുക കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ അവിടെയൊക്കെ എന്താണ് ആ സമയത്ത് ഇതുപോലെ ഇതൊന്നും ചെയ്യാൻ പാടില്ല അങ്ങനെ പറഞ്ഞിട്ടാണ് ആൾക്കാർ നിൽക്കുക. ഇതെന്താണ് ഈ പറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്? സി, ഇതല്ല പ്രേമം. ഓക്കെ, ഇങ്ങനെയല്ല പ്രേമം എന്നാണെങ്കിൽ എന്താണ് പ്രേമം? പറഞ്ഞുതരൂ, ദയവ് ചെയ്ത് പറഞ്ഞുതരൂ. എന്താണ് പ്രണയിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കണം? രാത്രി പുറത്തിറങ്ങേണ്ടത് എങ്ങനെയാണ്? ഇതൊക്കെ ആരെങ്കിലും ആർക്കെങ്കിലും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടോ? ഈവൻ സ്കൂളുകളിൽ പോലും ഈ ഒരു കാര്യങ്ങളൊന്നും പഠിപ്പിച്ചു കൊടുക്കാറില്ല. നമ്മുടെ ചുറ്റുപാടും ചേഞ്ച് ആയതിനനുസരിച്ച് കുട്ടികളിലും ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മാറ്റങ്ങൾക്കനുസരിച്ച് കൃത്യമായിട്ടുള്ള എഡ്യൂക്കേഷൻ കുട്ടികൾക്ക് കൊടുക്കേണ്ടത് ഇവിടുത്തെ സ്കൂളുകളിൽ നിന്നല്ലേ, അല്ലെങ്കിൽ വീടുകളിൽ നിന്ന് അവരുടെ പേരൻസ് കൊടുക്കേണ്ടുന്ന കുറേ കാര്യങ്ങളില്ലേ? അപ്പോൾ അതൊക്കെ കൊടുക്കാതാവുമ്പോഴത്തേക്കിന് കുട്ടികളെ മാത്രം എപ്പോഴും ബ്ലെയിം ചെയ്തിട്ട് എന്താണ് കാര്യം? ഇപ്പോൾ സ്കൂളുകളിൽ ഇപ്പം പഠിപ്പിക്കുന്ന ടീച്ചർമാരെക്കാൾ കൂടുതൽ അറിവുകളുള്ള അല്ലെങ്കിൽ അവരെക്കാൾ കൂടുതൽ അറിവുകൾ നേടിക്കൊണ്ടിരിക്കുന്ന കുട്ടികളുള്ള ഈ ഒരു സമയത്ത് അവരെക്കാൾ മുകളിൽ പോകണം, അത്രയും നിങ്ങൾ ഗ്രാഹ്യമായിട്ട് വലിയ ടോപ്പിൽ നിൽക്കണമെന്ന് ഞാൻ പറയുന്നില്ല. നമ്മുടെ കുറേ നാളും കുറേ പണ്ട് മുതൽ നമ്മൾ ഫോളോ ചെയ്ത് വരുന്നൊരു സിസ്റ്റമുണ്ട് നമ്മുടെ എഡ്യൂക്കേഷൻ രീതിയിൽ. അപ്പം അതിനകത്തൊന്ന് കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ട് കുട്ടികൾക്ക് കൃത്യമായിട്ട് ഇപ്പം പ്രേമത്തെ പറ്റിയിട്ട് പഠിപ്പിച്ചു കൊടുക്കണമെന്ന് തന്നെ ഞാൻ പറയുന്നില്ല. ഓക്കെ, അതിനെപ്പറ്റി പഠിപ്പിക്കണമെന്നേ ഞാൻ പറയുന്നില്ല. പക്ഷേ അറ്റ്ലീസ്റ്റ് പുറത്തിറങ്ങി നടക്കുമ്പോൾ ഒരു മനുഷ്യനെ എങ്ങനെ നല്ലൊരു മനുഷ്യനായിട്ട് കാണണം, ഒരാളുടെ അടുത്ത് നല്ല രീതിയിൽ എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നൊക്കെ എത്ര സ്കൂളുകളിൽ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്നും ചെയ്യാതെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടാകുമ്പോൾ കുട്ടികളുടെ കുഴപ്പമാണ്, അവരുടെ കുഴപ്പമാണ്. സോഷ്യൽ മീഡിയ ഇത്രയും ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഈ ഒരു ടൈമിൽ കുട്ടികളെ സോഷ്യൽ മീഡിയയിലൂടെ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു, എന്താണ് ഈ പിള്ളേർ ഇങ്ങനെ എന്ന് പറയുമ്പോൾ ഈ സോഷ്യൽ മീഡിയ എങ്ങനെ ഉപയോഗിക്കണം എന്ന് സ്കൂളുകളിൽ നിന്ന് പഠിപ്പിച്ചു കൊടുക്കാറുണ്ടോ? എത്ര വീടുകളിൽ എത്ര പേരൻസ് ഇതുപോലെ പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്? അവരെപ്പോഴും ശകാരിക്കുകയും തല്ലുകയും അത് ഇതും ചെയ്തിട്ട് അത് പാടില്ല ഇത് പാടില്ല എന്ന് പറയുമ്പോൾ എങ്ങനെ ഉപയോഗിക്കണം എന്നും അല്ലെങ്കിൽ എങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ പഠിപ്പിച്ചു കൊടുക്കുമ്പോഴല്ലേ അവർ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.
ഏഹ് ഒരിടയ്ക്കത്തെ ട്രെൻഡ് അല്ലായിരുന്നോ കലിപ്പനും കാന്താരിയും? ഉം നീ എന്ത് ചുരിദാറിന്റെ ഷാൾ ഇടാത്തത് എന്ന് ചോദിച്ചു കാരണം തൊറ്റയടി. അപ്പൊ ചിരിച്ചുകൊണ്ട് ഹോ ചേട്ടായിയുടെ കെയറിങ്, ഉം ഇങ്ങനെ ഇങ്ങനെ നടക്കുന്ന കുറെ എണ്ണങ്ങളുണ്ട്. സ്വന്തം വ്യക്തിത്വം മനസ്സിലാകാതെ മറ്റവൻ അടിമപ്പെട്ട്, അല്ലെങ്കിൽ ചില ആണുങ്ങളുണ്ട് പെണ്ണുങ്ങളുടെ വ്യക്തിത്വത്തിന് അടിമപ്പെട്ട് ജീവിക്കുന്നത്. ഇതെന്താണ് ഇവർക്ക് ഇവരെന്താ ചെയ്യുന്നതെന്ന് അറിയത്തില്ല. ഇവരെന്താ ഫീൽ ചെയ്യുന്നത്, നമ്മൾ ഫീൽ ചെയ്യുന്ന വികാരം തന്നെയാണോ യഥാർത്ഥ പ്രേമം എന്ന് അറിയില്ല. അപ്പൊ കുറെ പേര് വാദിക്കും ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ് പ്രേമം എന്ന്. ഒരാളെ കൊല്ലാനുള്ള ലൈസൻസ് ആണോ പ്രേമം? ഇങ്ങനെയുള്ള വാർത്തകൾ വരുമ്പോൾ ഈ മരണപ്പെട്ടു പോയ ആളുകളോട് നമുക്ക് ഒരു സഹതാപവും തോന്നുന്നില്ല എന്നുള്ളതാണ്. അതിന് അതെന്തൊരു കഷ്ടമാണെന്ന് ഓർത്ത് നോക്കി. ഏ പത്തൊമ്പത് വയസ്സ് അല്ലെങ്കിൽ ചെറിയ പ്രായമോ വലിയ പ്രായമോ ഒരാൾ മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ നമുക്കതിൽ വലിയ ദുഃഖമൊന്നും തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ അതിനേക്കാൾ വലിയൊരു കഷ്ടം ആ നഷ്ടപ്പെട്ടു പോയ ജീവന് സംഭവിക്കാനുണ്ടോ? നമുക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ദേഷ്യം ഇവരോട് തോന്നുന്നത്? അല്ലെങ്കിൽ ഒരു സങ്കടം തോന്നാത്തതിന്റെ കാര്യം എന്താ? നമ്മൾ എന്തുകൊണ്ടാണ് ചിന്തിക്കുന്നത് അത് അർഹതപ്പെട്ടതാണ്, അതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല, അത് അവൻ ആവശ്യമായിരുന്നു എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് നമ്മൾ?
ഇവർ കാണിക്കുന്ന തെറ്റിന്റെ ആഴം നമുക്കറിയാവുന്നത് കൊണ്ട്.
സോ Chithrapriya മരിച്ചതിൽ പ്രത്യേകിച്ച് സങ്കടമൊന്നും തോന്നില്ല, അതൊക്കെ അവർക്ക് കിട്ടേണ്ടത് തന്നെ, ചാവേണ്ടത് തന്നെയായിരുന്നു. അതാണല്ലോ ടൈറ്റിൽ വരെ അങ്ങനെ ഇട്ടേക്കുന്നത്, തന്തേനെയും തള്ളേനെയും ഇങ്ങനെ ഇതാക്കിയിട്ട് അവർ ചാവട്ടെ എന്നുള്ള ഇതിലൊക്കെ ഇടുമ്പോഴത്തേക്കിന് സ്വാഭാവികമായിട്ടും ആ ഒരു സാറ്റി മെന്റലി സാറ്റിസ്ഫൈഡ് ആയി കാണും. കാര്യം അത്രയും വലിയൊരു മഹാ അപരാധമാണല്ലോ ആ ഒരു കുട്ടിയൊക്കെ ചെയ്തേക്കുന്നത്. എടേ ഗോവിന്ദച്ചാമി അല്ലല്ലോ മരിച്ചേക്കുന്നത്, ഇത്രയും സന്തോഷം തോന്നാനൊക്കെ ഉണ്ട്. ഏഹ് അതിൽ സങ്കടം തോന്നില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് ഓക്കെ, നിങ്ങൾക്ക് സങ്കടം തോന്നില്ല, എന്തുവാണ് കലിപ്പനും കാന്താരി എന്നൊക്കെ പറഞ്ഞ് ആരൊക്കെ ഇവിടെ ട്രെൻഡുകൾ കാണിച്ചു എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ആ പെൺകുട്ടിയുടെ അടുത്ത് ആ ഒരു കാര്യം നിങ്ങൾ അങ്ങനെ പറയുന്നത്. മരണപ്പെട്ടു പോയേക്കുന്ന ഒരു പെൺകുട്ടിയാണ്, ഇങ്ങനെ പിച്ച് ചീന്തിക്കൊണ്ട് ഇങ്ങനെ സംസാരിക്കാൻ എങ്ങനെയാണ് കഴിയുന്നത്? ഏഹ് കണ്ടോ, നമുക്ക് സങ്കടം പോലും തോന്നില്ല. കാര്യം അന്ന് വെച്ചാൽ ആ പെൺകുട്ടി എന്താ എന്ത് അപരാധമാണ് ആ ഒരു പെൺകുട്ടി ചെയ്തത്? ഓക്കെ, ഇവിടെ ഈ പറയുന്ന കലിപ്പനും കാന്താരി എന്ന് പറയുന്ന സാധനങ്ങൾ ഇന്നും ഇന്നലെ ഉണ്ടായിരിക്കുന്ന സാധനമല്ലേ. സോഷ്യൽ മീഡിയ ആക്റ്റീവായിട്ട് തുടങ്ങിയതിന് ശേഷം ഒരു കൂട്ടം ആൾക്കാർ അങ്ങനെ ഒരു കണ്ടന്റുകൾ ചെയ്ത് തുടങ്ങിയപ്പോഴല്ലേ ഇത് ഇതിലായത്. ഇതിന് മുമ്പ് ഇതൊന്നും ഇല്ലായിരുന്നോ? ഏഹ് പണ്ട് രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ട് കാലഘട്ടങ്ങളിലൊക്കെ ഇറങ്ങിയിരിക്കുന്ന പല സിനിമകളിൽ ഈവൻ പൃഥ്വിരാജിന്റെ പൃഥ്വിരാജും ഇന്ദ്രജിത് സുകുമാരനും കൂടെ ഒരുമിച്ച് അഭിനയിച്ചിരിക്കുന്ന ഒരു സിനിമയുടെ പടത്തിന്റെ പേര് ഞാൻ മറന്നുപോയി. അതിനകത്ത് ആ ഒരു നായികാ കഥാപാത്രം മറ്റേ കാന്താരി, കലിപ്പൻ കാന്താരി ഈ ഒരു മൂഡ് തന്നെയാണ്, നിനക്കെന്നെ ഒന്ന് തല്ലിയിട്ട് പറഞ്ഞുകൂടായിരുന്നു എന്നൊക്കെ പറയുന്ന ആ ഒരു സമയത്തെ സിനിമകളാണ്. ഓക്കെ, അപ്പൊ ഈ കലിപ്പനും കാന്താരി അന്ന് മുതൽക്കേ ഉണ്ട്, ഇത് ഇന്ന് ഇന്നലെ പൊട്ടിമുളച്ച സാധനമല്ല, അന്ന് മുതൽക്കേ ഉണ്ട് എന്ന് കരുതിയിട്ട് ആ ഒരു പെൺകുട്ടി ആ കണ്ടോ ചത്തിലൊന്നും നമുക്കൊരു സങ്കടം പോലും തോന്നില്ല. കാര്യം എന്താണ്, അവള് കലിപ്പനും കാന്താരി ഇവിടെ ടു കെ കിട്ടായതുകൊണ്ട് ഭയങ്കര കഷ്ടമാണ് കേട്ടോ.
ടു കെ അത് ഇത് ഇപ്പൊ ഇത് കുലസ്ത്രീ ചമയുന്നതാന്ന് തോന്നിയാലും പ്രശ്നമില്ല, വസന്തങ്ങളാന്ന് പറഞ്ഞാലും ഒരു കോപ്പുമില്ല ഇവിടെ. പറയാനുള്ളത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ആ വസന്തങ്ങളൊക്കെ ആയിരുന്ന സമയത്തുണ്ടല്ലോ ഒരു നന്മയുണ്ടായിരുന്നു മനുഷ്യർക്ക്, നാടിനൊരു നന്മയുണ്ടായിരുന്നു. ഏതായാലും ഇത്രയും കുറ്റകൃത്യങ്ങളൊന്നും അന്ന് നടന്നിട്ടില്ല, ഇത്രയും ബന്ധങ്ങളിൽ മൂല്യച്യുതി സംഭവിച്ചിട്ടില്ല.
സത്യമാണ് കേട്ടോ, ആ സമയത്ത് ഇത്രയും ക്രിമിനൽ കുറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് മറ്റേ റിപ്പർ ചന്ദ്രൻ പോലും ടു കെ കിട്ടായിരുന്നു.
കുറ്റകൃത്യങ്ങളൊക്കെ എന്നും ഉണ്ടായിട്ടുണ്ട്, അധപ്പതനങ്ങളൊക്കെ ആ സമയത്തും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇത്രയും ഇല്ല. ഒന്നില്ലെങ്കിൽ പറയുന്നത് കേൾക്കണം, അല്ലെങ്കിൽ കണ്ടു പഠിക്കണം, അല്ലെങ്കിൽ അവരവർക്കെങ്കിലും ഒരു ചെറിയ കൊട്ട് കിട്ടുമ്പോൾ അതൊരു മുന്നറിയിപ്പാണെന്ന് വിചാരിക്കണം. പഠിക്കത്തില്ല. ഇപ്പൊ ഇങ്ങനെ നമ്മൾ പറയുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടെന്നാണോ? ഒരു പ്രയോജനമില്ല. പിന്നെ നമുക്കുള്ള ഒരു സമ്മർദ്ദം ഉണ്ടല്ലോ, അതങ്ങ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സംസാരിക്കുന്നതേ ഉള്ളൂ.
അതായത് തെറ്റുകൾ മൊത്തം ഈ കുട്ടികൾക്കാണ്. സി, ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് നിങ്ങളുടെ പാർട്ട്ണർ ഒരു റെഡ് ഫ്ലാഗ് ആണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടുന്ന് നിങ്ങൾ രക്ഷപ്പെട്ട് ഓടുക എന്നുള്ളത് നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്. അത് പറ്റാത്ത, ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് പല ആളുകളും മെസ്സേജ് ഇട്ട് പറയാറുണ്ട് ഇങ്ങനെ റെഡ് ഫ്ലാഗ് ആണെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ പല കുട്ടികളും എനിക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ പറയുന്നുണ്ട് നിങ്ങൾ അത്രയും സീനാ നമുക്ക് പോയി ഒരു പോലീസ് കംപ്ലൈന്റ് കൊടുക്കുക, വീട്ടുകാരുടെ അടുത്ത് പറ. അപ്പൊ പറയുന്നത് വീട്ടുകാരുടെ അടുത്ത് പറയാൻ പറ്റത്തില്ല, അവരറിഞ്ഞ സീനാണ് പ്രശ്നമാണെന്നൊക്കെ പറയുന്നത്. അങ്ങനെ പല ആൾക്കാരുണ്ട്. അതായത് അവരുടെ അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും സംഘർഷങ്ങളും തുറന്നു പറയാനുള്ള ആ ഒരു ഫ്രീഡം പേരൻസിൻ്റെ ഇടയിൽ പല ആളുകൾക്കും കിട്ടാറില്ല. ഓക്കെ, പേരൻസ് നിങ്ങൾ കുട്ടികളെ ശ്രദ്ധിക്കണം അതൊക്കെ പറയുമ്പോഴത്തേക്കിന് എങ്ങനെ ശ്രദ്ധിക്കണം, എങ്ങനെ നോക്കണം, അതുകൂടെ പറഞ്ഞു കൊടുക്കണ്ടേ. അല്ലാതെ പല ആളുകളും ഇപ്പം ഇതേ ചിന്താഗതിയിൽ നടക്കുന്ന ആൾക്കാർ എന്താണ് വിചാരിക്കുക, രാത്രി പുറത്തിറങ്ങി നടക്കാൻ പാടില്ല, അതാണ് ശരി, പെൺകുട്ടി ആയി കഴിഞ്ഞാൽ ആറ് മണിക്ക് മുന്നേ വീട്ടിൽ കയറിക്കോണം.
ഓക്കെ, ആൺകുട്ടികളെ കണ്ടാൽ തിരിഞ്ഞ് നടന്നു പോകണം, ആൺകുട്ടികളോട് സംസാരിക്കാൻ പാടില്ല. ഓക്കെ, ഈ പ്രേമം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ദിവ്യപ്രേമം, അത് സി ഇതിനകത്ത് പുള്ളിക്കാർ പറഞ്ഞ പോലെ തന്നെ പലർക്കും പല രീതിയിലായിരിക്കും പ്രേമിക്കുന്നത് എന്ന് കരുതിയിട്ട് എല്ലാവരും ദിവ്യപ്രേമം മാത്രം കൊണ്ട് നടക്കുന്ന ആൾക്കാരൊന്നും അല്ല. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് പലരും നടക്കുന്നത്. പിന്നെ ഈ കലിപ്പനും കാന്താരി എന്നൊക്കെ പറയുന്നത് ഇതിനകത്ത് നമുക്ക് കുറെ ക്രിഞ്ച് സാധനം തോന്നുന്ന കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറഞ്ഞില്ല. അങ്ങനത്തെ സാധനങ്ങൾ വെച്ച് നമ്മൾ റോസ്റ്റ് ചെയ്യാറുമുണ്ട്. ഓക്കെ, ആ എന്ന് കരുതിയിട്ട് അങ്ങനെ ഒരാളിപ്പം അങ്ങനെ കുറച്ച് ആളുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഗോവിന്ദച്ചാമിയുടെ കൂട്ടുള്ള ക്രിമിനൽസോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അല്ലല്ലോ. അവർ മരണപ്പെട്ട് കഴിഞ്ഞാൽ സങ്കടം തോന്നാതിരിക്കാനെ കൊണ്ട് അത്ര ക്രിമിനൽസ് അല്ലല്ലോ അവർ. എന്നിട്ട് ഇങ്ങനെ ടൂക്ക കിട്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് സങ്കടം തോന്നുന്നില്ലെന്ന് പറയുമ്പം അവരൊക്കെ എന്ത് തെറ്റാണ് നിങ്ങളുടെ അടുത്ത് ചെയ്തത്? ഈ പെൺകുട്ടി ചിത്രപ്രിയ എന്ന് പറയുന്ന ഈ പെൺകുട്ടി എന്ത് തെറ്റാണ് നിങ്ങളുടെ അടുത്ത് ചെയ്തത്, അല്ലെങ്കിൽ ഈ ഒരു സമൂഹത്തോട് ചെയ്തത്? സങ്കടം തോന്നുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഓക്കെ, അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്, സങ്കടം തോന്നുന്നത് തോന്നാതിരിക്കുന്നതും എന്ന് കരുതിയിട്ട് ടു കെ കിഡ്സിൽ ആരൊക്കെയോ ചില കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ജനറലൈസ് ചെയ്തിട്ട് ഈ മരണപ്പെട്ട ഈ ഒരു പെൺകുട്ടീനെ പോലും പിച്ച് ചീന്തിക്കൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് വളരെ മോശമാണ്. ഓക്കെ, ഇനി ഒരു പെൺകുട്ടിക്കും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ട്. പെൺകുട്ടിക്കല്ല ഒരു ആൺകുട്ടിക്കാണെങ്കിലും മരണപ്പെട്ടതിന് ശേഷം അവരുടെ എന്താണ് സത്യാവസ്ഥയെന്ന് പോലും ഇവിടെ അറിയില്ലല്ലോ. മീഡിയാസ് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതിൽ നിന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാം, മീഡിയാസ് കൊണ്ട് എത്തിച്ചത് കൊണ്ട് പറ്റിപ്പോയേക്കുന്ന അബദ്ധങ്ങളാണ്. പക്ഷേ ഇത് അതല്ലല്ലോ പറഞ്ഞേക്കുന്നത്, കൂട്ടിച്ചേർത്ത് പറഞ്ഞേക്കുന്നത് എന്തൊക്കെയാണ്? ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ആക്സിഡന്റ് ഞാൻ തട്ടിപ്പോയിരുന്നെങ്കിൽ ഇതാണ് വരാൻ പോകുന്ന വാർത്ത. അവൻ ചാവേണ്ടവനായിരുന്നു. കാരണം എന്താണ്? അവൻ ടു കെ കിഡാണ്. എന്താണെങ്കിലും കൊള്ളാം. നിങ്ങൾക്ക് ഇത് കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എന്താണെങ്കിലും ഈ ഒരു വീഡിയോയുടെ താഴെ ഇത്തരം ആശയങ്ങളായിട്ട് മുന്നോട്ട് നടക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ പൊങ്കാലകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിൻ്റെ ഒപ്പം തന്നെ അതല്ലാത്ത ആൾക്കാരും തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.